അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അധികാരമെന്നുള്ളതും നേതൃത്വമെന്നുള്ളതും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ സ്വന്തം കാര്യവും കുടുംബത്തിൻ്റെ കാര്യവും കഴിഞ്ഞിട്ടു മാത്രമാണ് തൻ്റെ പ്രജകളെ ആളുകൾ പരിഗണിക്കാറുള്ളത്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അണികളെ ചേർത്തു പിടിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രജകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവക്ക് ശാശ്വത പരിഹാരം കാണാനും ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും ഒരു നേതാവിന് സാധിക്കണം. ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവും ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന് കരുത്താകുമെന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം നമുക്ക് കാണാം. വിശന്ന് ബുദ്ധിമുട്ടിയ ഞാൻ, വല്ലാത്ത വിശപ്പ് കൊണ്ട് ഞാനൊരു ദിവസം നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി. വിശപ്പ് സഹിക്കവയ്യാതെ എൻ്റെ വയറ്റിൽ ഞാൻ കല്ലുവെച്ച് കെട്ടിയിട്ടുണ്ട്. ആളുകൾ പുറത്തിറങ്ങുന്ന വഴികളിൽ ഇരുന്നപ്പോൾ അബൂബക്കർ കടന്നുപോയി. ആയത്തിനെക്കുറിച്ച് സംശയം ചോദിച്ചത് വീട്ടിലേക്ക് ക്ഷണിച്ചാലോ എന്ന് വിചാരിച്ചാണ്. പക്ഷേ വീട്ടിലേക്ക് അദ്ദേഹം ക്ഷണിച്ചില്ല. ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞ് തിരിച്ചുപോയി. ഉമറും അങ്ങനെ തന്നെ ചെയ്തു. പിന്നീട് തുമ്മ മറബി അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ വന്നു. ഫതബസ്സമ ഹീന റആനി വഅറഫ മാ ഫീ നഫ്സി വമാ ഫീ വജ്ഹി. എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ചിരിച്ചു. എൻ്റെ മനസ്സിലുള്ളത് അദ്ദേഹത്തിന് മുഖത്തുള്ളത് മനസ്സിലായിട്ട് പറഞ്ഞു, യാ അബാഹിർ, അബാഹിറെ, എൻ്റെ കൂടെ പോന്നോളൂ എന്ന്. തൻ്റെ പ്രജയെ ചേർത്ത് പിടിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, തൻ്റെ പ്രജകളെ ബാധിക്കുന്ന ഏതു കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നതായിരുന്നു പ്രവാചകൻ്റെ മാതൃക. ബൈഅത്തു റിദ്വാനിൽ ഉസ്മാൻ റളിയല്ലാഹുവിനെ ബന്ദിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ മുന്നിൽ നിൽക്കാൻ പ്രവാചകനുണ്ടായിട്ടുണ്ട്. താൻ സുഖിക്കുകയും തൻ്റെ അണികൾ പ്രയാസപ്പെടുകയും ചെയ്യുക എന്ന അവസ്ഥ ഒരിക്കലും ഒരു നേതാവിനുണ്ടാവാൻ പാടില്ല. സഹാബത്തിൻ്റെ പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും കാലത്ത് ഖന്ദഖ് യുദ്ധത്തിലടക്കം വിശപ്പ് സഹിച്ച് കൂടെ നിന്ന പ്രവാചകനെ നമുക്ക് കാണാൻ സാധിക്കും. ജനങ്ങളോട് സത്യസന്ധത പുലർത്തുന്നതും എല്ലാ കാര്യങ്ങളിലും സുതാര്യത ഉറപ്പുവരുത്തുന്നതുമായിരുന്നു പ്രവാചകൻ്റെ മാതൃക. തൻ്റെ മകൾ ഫാത്തിമ മോഷ്ടിച്ചാൽ പോലും അവിടെ ഞാൻ ഇടപെടുമെന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ്റെ മാതൃക നമുക്ക് കാണാൻ സാധിക്കും.
വാഗ്ദാനങ്ങളും വിശ്വസിച്ചേൽപ്പിച്ചവയും വെറും വാക്കുകളല്ലെന്നും വാക്കിനും വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾക്കും വലിയ ഗൗരവം നൽകണമെന്നും കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ഹിജ്റയുടെ യാത്ര പുറപ്പെടുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ തന്നെ മക്കക്കാർ ഏൽപ്പിച്ച, അവർ വിശ്വാസികളല്ലാഞ്ഞിട്ടുപോലും ഏൽപ്പിച്ച വസ്തുക്കൾ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നതായി കാണാൻ പറ്റും. അധികാരത്തിൻ്റെ തലക്കനമില്ലാതെ സാധാരണക്കാരിൽ ഒരാളായി തൻ്റെ പ്രജകളോടൊപ്പം ജീവിക്കാൻ പ്രവാചകന് സാധിച്ചു എന്നതാണ്. ഈത്തപ്പന ഓലയിൽ കിടന്നുറങ്ങിയ പ്രവാചകനെ കണ്ട് സങ്കടപ്പെട്ട ഉമർ റളിയല്ലാഹുവിനോട് ഇതിനേക്കാൾ നല്ല പരലോകമുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാം. തൻ്റെ അണികളിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കളിക്കുന്ന കുട്ടികളുടെ അടുക്കലൂടെ ചെന്ന് അവരോട് വിശേഷങ്ങൾ പങ്കുവച്ച, അവരെ ചേർത്തു പിടിച്ച പ്രവാചക മാതൃക ജീവിതത്തിൽ കാണാൻ പറ്റും. ജനങ്ങളുടെ അഭിപ്രായങ്ങളും പരാതികളും ക്ഷമയോടുകൂടി കേൾക്കാനും അവർക്ക് ചെവി കൊടുക്കാനും പറ്റുക എന്നതാണ് ഒരു നേതാവിൻ്റെ ക്വാളിറ്റി. പ്രവാചകൻ അങ്ങനെയായിരുന്നു. നിർണായകമായ ബദർ യുദ്ധത്തിൽ പോലും സഹാബത്തിൻ്റെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. തന്നെ വിമർശിക്കുന്നവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നതാണ് യഥാർത്ഥത്തിലുള്ളൊരു നേതാവ്. താങ്കൾ നീതി കാണിച്ചിട്ടില്ല എന്ന് തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആളോട് ഞാനല്ലാതെ ആരാണ് നീതി കാണിക്കുക എന്നും മൂസ നബി അലൈഹി സ്വലാമയെ ഇതിനേക്കാളൊക്കെ അദ്ദേഹത്തിൻ്റെ അണികൾ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. ആ മാതൃകകൾ ഒരു നല്ല നേതൃത്വത്തിന് തൻ്റെ അണികളോടെങ്ങനെ പെരുമാറണമെന്നും എങ്ങനെയാകണം നേതാവ് എന്നും പഠിപ്പിക്കുന്നതായി പ്രവാചകൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അല്ലാഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.